League പ്രതിനിധിയിലേക്ക് പോകുന്നു, ഷിബു മീരാനിലേക്ക്. ഷിബു, ഇപ്പോൾ kalamassery പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ടുള്ള കേസാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ മുഖ്യപ്രതിയായ അനുരാജ് പിടിയിലാവുകയും ചെയ്തിരിക്കുന്നു. അതിനിടയ്ക്ക് SFI ആണോ KSU ആണോ ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൈവശം വെച്ചത് എന്നൊരു ചർച്ചയാണ് ചൂട് പിടിച്ചത്. ആ ചർച്ച കൊണ്ട് വല്ല ഗുണമുണ്ടോ?
സ്മൃതി, നമ്മൾ ദൗർഭാഗ്യകരമായ രൂപത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്മൃതി തന്നെ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ ഈ ചർച്ചയിൽ ഒരു SFI KSU എലമെന്റിൽ നമ്മൾ കുടുങ്ങിപ്പോയി. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ എന്തായിരുന്നു ചർച്ച ചെയ്യേണ്ടിയിരുന്നത്? ഒരു കാര്യം ഉറപ്പാണ്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ എല്ലാവരും അത് സമ്മതിക്കും. kerala ത്തിൻ്റെ സമൂഹത്തിനകത്ത് ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു. വല്ലാതെ വയലൻസ് ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഒരു കണക്ക്, ഇത് കഴിഞ്ഞ വർഷം സംസ്ഥാന നിയമസഭ ഇത് ചർച്ച ചെയ്തപ്പോൾ ഒരു കണക്കാണ്. 2024 kerala ത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 24,000 കേസുകളാണ്. എന്നാൽ നേരത്തെ ഈ നാർക്കോട്ടിക് ഉപയോഗത്തിൻ്റെയും അതിൻ്റെ വിപണനത്തിൻ്റെയും ഒക്കെ പേരിൽ രാജ്യത്ത് തന്നെ കുപ്രസിദ്ധി ആർജിച്ച പഞ്ചാബ്, അവർക്കാകെ ഉണ്ടായിരുന്നത് 9,000 കേസുകളാണ്. അപ്പോൾ ലഹരി വർദ്ധിക്കുന്നു, ഏതുവരെ വർദ്ധിക്കുന്നു? ഇപ്പോൾ സ്മൃതി തന്നെ സൂചിപ്പിച്ചതുപോലെ ഇന്നൊരു 10ാം ക്ലാസ്സുകാരൻ പാലക്കടുത്ത് പൂഞ്ഞാറ്റിൽ കഞ്ചാവുമായി പിടിയിലാകുന്നു. പിടിയിലാകുന്നതിന് മുൻപ് ഈ കുട്ടി എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നു. ലഹരി ഉപയോഗിച്ചുകൊണ്ട് നടന്ന സ്വന്തം അമ്മയെ കൊലപ്പെടുത്തുന്ന കൗമാരക്കാരന്,
തള്ളി മാറ്റാൻ ശ്രമിക്കുന്നു, ബൈക്ക് ഓടിച്ചു പോകുന്നു, 15-കാരൻ ബൈക്ക് ഓടിച്ചു പോകുന്നു.
യെസ്, പിന്നെ ഒരു കൗമാരക്കാർ തീർച്ചയായും അദ്ദേഹത്തിന്റെ മാതാവിനെ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് ആ കുട്ടിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുവരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ ആ കുട്ടി പ്രത്യക്ഷപ്പെടുന്നത് 48 മണിക്കൂറിന് ശേഷമാണ്. പക്ഷേ തന്നെ ഗർഭത്തിൽ ചുമന്ന അമ്മയുടെ നാഭിക്ക് ചവിട്ടി വീഴ്ത്തി കറുത്തറുത്ത് കൊലപ്പെടുത്തിയ ആ മകന് ഒരു കുറ്റബോധമില്ലാതെ മാത്രമല്ല, അവൻ മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ ചുംബനത്തിന്റെ ഒരു ആംഗ്യം കാണിക്കുന്ന മൂഡിലാണ് അപ്പോഴുള്ളത്. വെഞ്ഞാറമൂട്ടിൽ കുറഞ്ഞ അളവിൽ അവിടെയും ലഹരി ഒരു ഘടകമായി വരികയാണ്. ഇനി നമ്മൾ വേറെ എവിടെയും പോകണ്ട, ഒന്നും ഒളിച്ചു വെക്കാനില്ല. kalamassery യിലേക്ക് വരാം. അവിടെ പ്രീപെയ്ഡ് ഓഫർ കൊടുക്കുന്നു. ഇന്ന് പുറത്തു വരുന്ന വാർത്തയനുസരിച്ചാണെങ്കിൽ kalamassery പോളിടെക്നിക്കിന്റെ ആ ഹോസ്റ്റൽ, ആ പ്രദേശത്ത് മുഴുവൻ ഈ കഞ്ചാവ് വിതരണം ചെയ്യുന്ന ഒരു സുരക്ഷിത കേന്ദ്രം എന്ന നിലക്ക് ഉപയോഗപ്പെടുത്തപ്പെട്ടിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇപ്പോൾ 8 ദിവസമായ ഒരു ഓപ്പറേഷൻ നടക്കുന്നു. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്തോ യോഗം വിളിക്കാൻ പോകുന്നു. 8 ദിവസം കൂടി ഈ ഓപ്പറേഷൻ ദീർഘിപ്പിക്കും എന്ന് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടന്ന റെയ്ഡുകളുടെ പിടിച്ച ആളുകളുടെ കണക്ക് നമ്മൾ കേൾക്കുന്നു. സ്മൃതി, ഒരു കാര്യം വ്യക്തമാണ്, ഈ ലഹരി നമ്മുടെ കൗമാരത്തെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ ക്യാമ്പസുകളെ കീഴ്പ്പെടുത്തിയത് കഴിഞ്ഞ 8 ദിവസത്തിനിടയ്ക്കല്ല. ഇത് നിയന്ത്രിക്കാനാവാത്തവണ്ണം പെരുകുന്നു എന്ന ഒരു സന്ദേശം സംസ്ഥാന നിയമസഭ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടത്തിയ ചർച്ചയിൽ തന്നെ ഉണ്ടായിരുന്നു. ആർക്കാണ് ഇത് തടയേണ്ടുന്ന ഉത്തരവാദിത്വം? നമ്മുടെ കൗമാരത്തെ രക്ഷിക്കേണ്ട ഈ SFI KSU തർക്കത്തിൽ യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന ഈ ലഹരി വ്യാപനത്തിന്റെ ഒന്നാമത്തെ പ്രതിയുണ്ട്. അത് kerala ത്തിന്റെ ഹോം ഡിപ്പാർട്ട്മെന്റാണ്, kerala ത്തിന്റെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റാണ്, kerala ത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന kerala ത്തിലെ സർക്കാരാണ്. ഈ കുട്ടികളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട.
ഷിബു പക്ഷേ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ യൂത്ത് ലീഗിന്റെ പ്രതിനിധി തന്നെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞത് ഇപ്പോൾ പോലീസ് നടത്തുന്ന നടപടി, ഇപ്പോൾ എക്സൈസ് നടത്തുന്ന നടപടി അത് അഭിനന്ദനാർഹമാണ് എന്നുള്ളത് തന്നെയാണ്.
പോലും തോൽപ്പിക്കുന്ന ലഹരി വിപണനത്തിന്റെ കേന്ദ്രമായി kerala മാറി.
അപ്പോൾ തലയ്ക്കുമീതെ വെള്ളം വന്നു എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് സർക്കാരും വന്നിരിക്കുന്നു, ജനങ്ങളും വന്നിരിക്കുന്നു എന്നുള്ളതാണല്ലോ. അങ്ങനെയാണല്ലോ ഈ കൈകോർത്ത് നടപടികളിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ എക്സൈസും പോലീസും ചേർന്നിട്ടുള്ള സംയുക്ത പരിശോധനയിലേക്ക് കടക്കുകയാണ്. ഇന്നും കലാലയങ്ങളിൽ റെയ്ഡും പരിശോധനയും ഒക്കെ നടന്നിട്ടുണ്ട്. കലാലയങ്ങളിൽ മാത്രമല്ല, ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചും PGകൾ കേന്ദ്രീകരിച്ചും ഒക്കെ kalamassery യിൽ, കൊച്ചിയിൽ വ്യാപകമായി തന്നെ റെയ്ഡ് kerala ത്തിലാകെ നടക്കുന്നുണ്ട്. അപ്പോൾ നടക്കുന്ന ഘട്ടത്തിൽ ഇനിയും കുറ്റപ്പെടുത്തലിലേക്ക് പോകുന്നത് എത്രത്തോളം ഗുണം ചെയ്യും ഷിബു?
ഞങ്ങൾ വാക്കുകൾ കൊണ്ട് അതിനെ പിന്തുണയ്ക്കുക മാത്രമല്ല, ഈ കോലാഹലങ്ങൾ മുഴുവൻ നടക്കുമ്പോൾ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടന kalamassery പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത് പിണറായിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനല്ല സ്മൃതി. ആ പോലീസ് സേനയ്ക്ക് ഞങ്ങളുടെ ഒരു ധാർമ്മികമായ ഐക്യദാർഢ്യം പ്രഖ്യാ ഇപ്പോൾ നടക്കുന്ന ഈ റെയ്ഡിനെ, ഈ കാണിക്കുന്ന ജാഗ്രതയെ 100% സ്മൃതി ആത്മാർത്ഥതയോടുകൂടി ഉൾക്കൊള്ളുന്നു, അതിനെ അഭിവാദ്യം ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ പൊളിറ്റിക്കൽ Debate നടക്കുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ കാലങ്ങളിൽ kerala ത്തിലെ ഗവൺമെന്റിന് ഇതിൽ വന്നിട്ടുള്ള വീഴ്ച ചൂണ്ടിക്കാണിക്കുക എന്നത് പ്രതിപക്ഷം എന്ന നിലക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ വ്യാപനത്തെ തടയേണ്ടുന്ന kerala ത്തിലെ എക്സൈസ് വകുപ്പ് അവർക്ക് ബ്രൂവറി കൊടുക്കാനാണ് തിരക്ക്. 32 ബാറുകളായിരുന്നു ഈ 2016 പിണറായി സർക്കാർ അധികാരത്തിലേൽക്കുമ്പോൾ kerala ത്തിലുണ്ടായിരുന്നത്. നമ്മളത് 832 ബാറുകളിലേക്ക് കൊണ്ടുപോയി. അന്ന് പറഞ്ഞ ന്യായം എന്താണ്? ഈ മദ്യം കൃത്യമായ ആളുകൾക്ക് ലഭിച്ചില്ലെങ്കിൽ അവർ മദ്യത്തിനേക്കാൾ ക്രൂരമായ അല്ലെങ്കിൽ കുറച്ചുകൂടി മാരകമായ ലഹരി വസ്തുക്കൾ തേടിപ്പോകും. അത് കഞ്ചാവിൻ്റെയും MDMA പോലെയുള്ള മയക്കുമരുന്നുകളുടെ വ്യാപനത്തിലേക്ക് വഴിവെക്കും. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ ഒരു ഭാഗത്ത് മദ്യ ഉപഭോഗം വർദ്ധിക്കുന്നു, മറുഭാഗത്ത് ഈ രാസവസ്തുക്കളുടെ ലഹരി കഞ്ചാവടക്കമുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും
മദ്യ ഉപഭോഗം കുറയുന്നു എന്നാണ് കണക്കുകൾ ഷിബു. മദ്യ ഉപഭോഗം കുറഞ്ഞു, മയക്കുമരുന്നിലേക്ക് കൂടുതലായി പോകുന്നു എന്നുള്ളതാണ് പുതിയ കണക്ക്.
അത് ഏറ്റവും പുതിയ കണക്കാണല്ലോ. ഇതിനിടയ്ക്ക് നമ്മൾ ഈ ഉത്സവാഘോഷ വേളകളിൽ പരിശോധിച്ച മദ്യത്തെ നമ്മൾ ഒരു ഘട്ടത്തിൽ മയക്കുമരുന്നിനോട് താരതമ്യം ചെയ്ത് ലഘൂകരിച്ചു കൂടാ സ്മൃതി. ഞാൻ പറയാം, ഇപ്പം ഈ അഫാൻ എന്ന് പറയുന്ന കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി ഉപയോഗിച്ചത് മദ്യമാണ്. മദ്യമായാലും മയക്കുമരുന്നാലും രഹസ്യ വസ്തുക്കൾ മനുഷ്യരുടെ മാനസികാവസ്ഥയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ പലർക്കും വ്യത്യസ്തമാണ്. 6 പേരെ കൊന്നു കൊലപ്പെടുത്താൻ തൻ്റെ പിതൃ സഹോദരൻ്റെ ഭാര്യയുടെ മൃതശരീരത്തിനടുത്തിരുന്ന്, ആ മരിച്ചു കിടക്കുന്നിടത്ത് അടുത്തിരുന്ന് 3 സിഗരറ്റ് കൊളുത്തി വലിക്കാൻ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒരു ധൈര്യം കൊടുത്തത് കേവലം മദ്യമാണ്. നമ്മൾ മദ്യത്തെ ഒരു ഘട്ടത്തിലും ലഘൂകരിക്കരുത്. ഈ ലഹരിക്കെതിരായ ഈ പോരാട്ടം kerala ത്തിലെ സർക്കാർ ആത്മാർത്ഥതയോടെ നടത്തുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ അഭിപ്രായം ഇതിനകത്ത് ഒരു KSU SFI element തർക്കം വന്നാൽ അതിൽ അഭിപ്രായം പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. ഞാൻ അതിന്ന് ഒളിച്ചോടാനല്ല ഇത് പറയുന്നത്. ഈ ചർച്ച പോസിറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് kerala ആഗ്രഹിക്കുന്നുവെങ്കിൽ വൈകിയാണെങ്കിലും ഈ നടപടികൾ മുന്നോട്ട് പോകണം.
ശരി,
പൊളിറ്റിക്കൽ പേട്രണേജ് ആരാണ് കൊടുത്തിരുന്നത് എന്ന് ഈ ചർച്ചയിൽ വന്നാൽ ഞാൻ അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. ഇപ്പോൾ പോസിറ്റീവായി ഞാൻ ഈ ഇടപെടലുകളെ കാണുകയാണ്.
അല്ലാതെ ചർച്ചയിൽ കൊണ്ടുവരാവുന്ന കാര്യമല്ല എന്നൊന്നുമല്ല, അത് മിണ്ടുകയേ ചെയ്യരുത് എന്ന അർത്ഥവുമില്ല.
നമുക്ക് ഈ തലമുറയെ വീണ്ടെടുക്കേണ്ടതുണ്ട്.
പക്ഷേ അത് മാത്രം, അതിലേക്ക് മാത്രം ഊന്നുമ്പോൾ യഥാർത്ഥത്തിലുള്ള വിഷയത്തിൽ നിന്നും പോകേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
ഞാനത് ഉന്നയിക്കുന്നില്ല ആദ്യഘട്ടത്തിൽ. യെസ്.
ഞാൻ വരാം.
Debate with Smruthy Paruthikad.